ഇന്നലെ ഞാൻ ഉച്ച മുതൽ ഏകദേശം വൈകുന്നേരം വരെ കണ്ണൂർ ടൗണിലുണ്ടായിരുന്നു. വീട്ടിൽ നിന്നൊന്നും കഴിക്കാണ്ടാണ് കണ്ണൂരിൽ പോയത്. അപ്പോൾ ഒരാളെ കാണാനുണ്ടായിരുന്നു. അയാളെ കണ്ട് കുറച്ച് നേരം സംസാരിച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. ബിരിയാണി കഴിക്കാനായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായ ചിന്ത. അപ്പോൾ മറ്റേ ആളുടെ മനസ്സിലോട്ട് അയാൾ പോലും അറിയാണ്ട് അതങ്ങോട്ട് അടിച്ചേൽപ്പിച്ചിട്ട് നമ്മൾ ബിരിയാണി കഴിക്കാൻ പോയേ. ഇവിടുത്തെ ചിക്കൻ ബിരിയാണി അടുത്തന്നെ ഉച്ചക്കൻ രാത്രിയെല്ലാമായിട്ട് ഞാൻ 3-4 തവണ കഴിച്ചിട്ടുണ്ട്. എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് ഇത്തവണ ഇവിടുത്തെ അയക്കൂറ ബിരിയാണി കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഫുൾ അയക്കൂറ ബിരിയാണി പറഞ്ഞ്. ഇതിൻ്റെ അകത്ത് ഒരു അയക്കൂറേൻ്റെ പീസേ ഉള്ളൂ കേട്ടോ. 260 രൂപയാണ് ഈ അയക്കൂറ ബിരിയാണീൻ്റെ റേറ്റ്. ആദ്യം നമ്മൾ ആ ബിരിയാണി റൈസ് മാത്രം ലേശം കുഴച്ച് നോക്കിയിട്ട് കഴിക്കണമല്ലോ, അപ്പോഴാണല്ലോ അതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റും ഫ്ലേവറെല്ലാം കിട്ടുള്ളൂ. അങ്ങനെ തന്നെയാണ് കഴിച്ച് തുടങ്ങിയത്. നല്ലോണം വിശക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു വെപ്രാളത്തിനിടയിൽ രണ്ടാമത്തെ റോള് പെട്ടെന്ന് ഞാൻ വ്യതിചലിച്ച് പോയിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് എനിക്ക് പിന്നെ ഓർമ്മ വന്നിട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് കഴിച്ചത്. അതായത് ചെറിയൊരു കഷ്ണം അയക്കൂറേൻ്റെ പീസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് വാരി എടുത്തിട്ട്. അല്ലേ അയക്കൂറ ബിരിയാണിയിൽ ചിക്കൻ എന്ന കാര്യം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ? ഒന്നുമില്ല, എൻ്റെ കൂടെ വന്ന മറ്റേ മൂപ്പരല്ലേ, മൂപ്പരെ ലഗോൺ ചിക്കൻ ബിരിയാണിയിൽ 3 ലഗോൺ പീസ് ഉണ്ട്. അപ്പം മൂപ്പര് സ്നേഹത്തിൻ്റെ പുറത്ത് ഒരു ചിക്കൻ്റെ പീസ് എനിക്ക് ഇങ്ങോട്ട് തന്നെയാണ്, ചെസ്റ്റ് പീസ് തന്നെയാണ്. അപ്പം അങ്ങനെ ചുളുവിൽ ഫ്രീ ആയിട്ട് കിട്ടിയ ആ ചിക്കൻ്റെ പീസും ഈ അയക്കൂറ ബിരിയാണീൻ്റെ റൈസും കൂടെ ചേർത്തിട്ട് ഞാനങ്ങോട്ട് കഴിച്ചേ. അപ്പത്തേക്ക് ഓർഡർ ചെയ്ത നെക്സ്റ്റ് ആയിട്ട് എത്തിയേട്ടാ ഇത് ചിക്കൻ കൊണ്ടാട്ടാണ്. അപ്പോൾ ഈ അയക്കൂറ ബിരിയാണി 3 വ്യത്യസ്തമായ രീതിയിലെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷമോ പിന്നെ ആ തൈര് സലാഡ് കൂട്ടിയിട്ട് ബിരിയാണി റൈസ് നൈസായിട്ട് അവിടെ കുഴച്ചാടെ വെച്ചേ. അതിന് ശേഷം ലേശം ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറും കൂടെ ചേർത്തിട്ടും കുഴച്ച്. എന്നിട്ട് ഈ അയക്കൂറ പൊരിച്ചില്ലേ അതിലോട്ട് വിരലങ്ങോട്ട് അമർത്തിയിട്ട് ചെറിയൊരു കഷ്ണം ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അത് ഈ ബിരിയാണി റൈസിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർക്കുക. എന്നിട്ട് ആ ബിരിയാണി റൈസും തൈര് സലാഡും ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറും അയക്കൂറ പൊരിച്ചും കൂടെ ചേർത്ത് വാരി ഇങ്ങോട്ട് എടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് പതുക്കെ ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചേ. അതിന് ശേഷം ഈ ചിക്കൻ കൊണ്ടാട്ടൂലേ, ഇതും ഈ അയക്കൂറ ബിരിയാണിയും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ആ അയക്കൂറ പൊരിച്ചില്ലേ, അതായത് അയക്കൂറ ബിരിയാണിയിൽ അയക്കൂറ പൊരിച്ചേ, അത് ഫ്രഷാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രഷ് നമ്മളെ നാട്ടിലെ നാടൻ അയക്കൂറയല്ല, അതായത് നമ്മുടെ നാട്ടിലുള്ള അയക്കൂറയല്ല, കയറ്റി വരുന്നതാണെന്ന് ആദ്യം ചോദിച്ചാൽ അവർ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു പോരായ്മ ആ മീൻ പൊരിച്ചതിനുണ്ടായിരുന്നു. പിന്നെ ബിരിയാണി ഒരു ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ചിക്കൻ കൊണ്ടാട്ടത്തിന് കുറച്ചൊരു സ്വീറ്റ് ഫ്ലേവർ ആയിരുന്നേ. അതിന് ശേഷം ഒരു വിത്തൗട്ട് പൈനാപ്പിൾ ജ്യൂസും കുടിച്ചിന്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുനീശ്വര കോവിലിൻ്റെ ഇടയിലുള്ള ഒമാസിനാണ്. ബിരിയാണി ആ ചിക്കൻ കൊണ്ടാട്ടെല്ലാം കഴിച്ചേരം തന്നെ വല്ലാണ്ട് മസ്തായപ്പാ. പിന്നെ ലേശം മധുരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വണ്ടി നേരെ ദാ ഈ കെഫേലോട്ടേക്ക് അങ്ങോട്ട് വിട്ടേ. എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് ചോദിച്ചാലോ അക്കൂർ പറഞ്ഞ് Japanese cheese cotton with hot ചോക്ലേറ്റും പിന്നെ റോ ചോക്ലേറ്റ് വൈസും, ഇത് രണ്ടുമാണ് നമ്മളെ സ്പെഷ്യൽ എന്ന് ഞാൻ പറഞ്ഞെന്നാൽ പിന്നെ ആ രണ്ടും ഇങ്ങോട്ട് എടുത്തോന്നേ. ഇതാണ് റോ ചോക്ലേറ്റ് വൈസ്. ഇതിൻ്റെ അകത്ത് രണ്ടാൾക്കാരാണ് ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിക്കുന്നത്. ഇനി അതുകൊണ്ടായിരിക്കും കേട്ടോ ചിലപ്പോൾ ചോക്ലേറ്റ് വൈസ് എന്ന് പേര് വന്നത്. അപ്പോൾ അതെല്ലാം ചോക്ലേറ്റിൽ ഒഴിച്ചിട്ടാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് Japanese cheese cotton with hot chocolate, മറ്റേത് ഇതാ ഇത് റോ ചോക്ലേറ്റ് വൈസ്. ആദ്യം തന്നെ ഈ റോ ചോക്ലേറ്റ് വൈസ് കഴിച്ച് നോക്കാം. പ്ലേറ്റിങ്ങും കാര്യങ്ങളെല്ലാം നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ന്യൂട്ടെല്ല ഉണ്ട്, റോസ്റ്റഡ് കാഷ്യൂസ് ഉണ്ട്, ഹേസൽനട്ട് ഉണ്ട്, പിന്നെ ഐസ്ക്രീം ഉണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഒഴിച്ചത് മെൽറ്റഡ് ബെൽജിയം ചോക്ലേറ്റ് ആണ്. അപ്പോൾ ആ ചോക്ലേറ്റിൻ്റെ ഷെല്ലെല്ലാം അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഐസ്ക്രീമും പിന്നെ ആ കാഷ്യൂസും ഹേസൽനട്ടും അതിൻ്റെ മേലെ ഒഴിച്ച് ആ ബെൽജിയം ചോക്ലേറ്റും എല്ലാം കൂടെ ചേർത്തിട്ട് കോരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയ ശേഷവും പതുക്കെ ഞാൻ ഈ Japanese cheese cotton with hot ചോക്ലേറ്റിലോട്ടേക്ക് അങ്ങോട്ട് കടന്ന് ലേശം കൂട്ട ചോക്ലേറ്റ് സോസ് ഇതിൻ്റെ മേലെ അങ്ങോട്ട് ഒഴിക്കട്ടെ. എന്നിട്ട് നല്ലോണം അതിൻ്റെ മേലെ അതിൽ നിന്ന് ഉറപ്പാക്കിയ ശേഷം ഇതാ ഇതിങ്ങനെ കോരി എടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. ഇതിലെ ആ ബെൽജിയം ചോക്ലേറ്റിൻ്റെ ആ ക്വാളിറ്റി ഇല്ല, അതിൻ്റെ മേലെ ഒഴിച്ച ബെൽജിയം ചോക്ലേറ്റിൻ്റെ ക്വാളിറ്റി ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ മേലെ ഒഴിച്ച ഹോട്ട് ബെൽജിയം ചോക്ലേറ്റിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിലെ പ്രധാന ഹൈലൈറ്റ്. പിന്നെ ഇതിൻ്റെ പേരെന്തേനു? ആ റോ ചോക്ലേറ്റ് വൈസ്. ഇത് എനിക്ക് വലിയ ഇഷ്ടമായില്ലേ. ഇതിൻ്റെ മേലെ ഒഴിച്ച ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് തണുക്കാത്തതുകൊണ്ടാണോന്നറിയില്ല, ചെറുതായിട്ടൊരു വിയേർഡായിട്ടുള്ളൊരു ഫ്ലേവറിൻ്റെ ചുവ വരുന്നുണ്ടേനു. അതുകൊണ്ട് അതെനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. പിന്നെ ഈ ജാപ്പനീസ് കോട്ടൺ ചീസ് ഉണ്ടല്ലോ, ഇതിനൊരു സട്ടിൽ ഫ്ലേവറാണ്. വെറുതെ കഴിക്കുമ്പോൾ വലിയ വികാരമൊന്നും തോന്നില്ല. അത് ഈ ചോക്ലേറ്റിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ഫീൽ കിട്ടുള്ളൂ. അതാണ് എൻ്റെ ടോട്ടൽ ബില്ല്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ പയ്യാമ്പലം എസെറ്റ് ഹോംസിൻ്റെ ആ ഫ്ലാറ്റിൽ അതിൻ്റെ താഴത്തെ ഫ്ലോറിലുള്ള റോളഷ് കഫേയാണ്. അങ്ങനെ ആടുന്നിറങ്ങിയിട്ട് നേരെ പോയത് പയ്യാമ്പലം നീർക്കടവുള്ള, അതായത് പയ്യാമ്പലത്ത് നിന്ന് നീർക്കടവിലോട്ട് പോകുമ്പോൾ കാണുന്ന ആദ്യത്തെ തട്ടുകട, നീർക്കടവ് എത്തുമ്പോൾ ആദ്യത്തെ തട്ടുകടയിൽ നിന്ന് ഒരു വിത്തൗട്ട് മിന്റിയും കുടിച്ചു കേട്ടാ. അതാ ഈ ചേട്ടനും ചേച്ചിയും നടത്തുന്ന തട്ടുകടയാണ്. ആടുന്ന് ഒരു വിത്തൗട്ട് മിന്റിയും കുടിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ. അപ്പം ശരി, പിന്നെ കാണാം.